അപ്പൊ അതമ്മ ഇല മുറിക്കാൻ പോയില്ലേ?
ഇല മുറിക്കാൻ പോയി.
അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടീനെ ഉണ്ട്.
ദേവൂട്ടി ഉണ്ടോ അപ്പൊ?
ആ ദേവൂട്ടിയുണ്ട്.
ചക്ക പലഹാരം, ചക്കപ്പൊടി.
അതെ,
ആ മുത്തശ്ശി, അപ്പോൾ നമ്മൾ ഇല എടുക്കാൻ വേണ്ടി പോവല്ലേ?
ആ ഇല മുറിക്കാൻ പോവുകയാണ്.
അതെ.
അപ്പോൾ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്, കാറ്റിന് ഒടിഞ്ഞു കിടന്നതാണ്. അപ്പോൾ ഇലയൊക്കെ മുറിച്ചിട്ട് വരാം.
ആ ആ ആ ആ
എന്നിട്ട് ചക്ക പലഹാരം ഉണ്ടാക്കണം.
ആ ആ ആ
ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക പൊതി പറയും ചിലവർ, ചക്ക പലഹാരം പറയും ചിലവർ, ചക്ക അടാന്ന് പറയും,
ആ
ചക്ക അപ്പം എന്ന് പറയും ചിലവര്.
ഒക്കെ പറയും.
ആ
അതെ അതെ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കട്ടെ.
അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇല എടുക്കാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
അതെ, എന്നിട്ട് ഇല
അതെ അതെ.
ഒപ്പം നമ്മളെ ദേവൂട്ടി ഉണ്ട്.
ഇട്ടിട്ട് വാ.
അങ്ങനെ ദേവൂട്ടിയുണ്ട് അപ്പോൾ.
ഞങ്ങള് വന്നപ്പോ ദേവൂട്ടി പറഞ്ഞു ഞാനും വരട്ടെ ചോദിച്ചു. അപ്പൊ അങ്ങനെ ദേവൂട്ടി ഉണ്ട്.
ആ ആ നട ആ നടക്കും നടക്കും.
ഉം. കാറ്റിന്
ദേവൂട്ടി എല്ലാം എടുക്കണ്ടോ?
അല്ലേ, കാറ്റിന് വീണതല്ലമ്മേ.
ആ
അതെ അതെ, കാറ്റിന് വീണതാ.
ദാ ഒരു കാ ഒരു കൊലയുണ്ട്, പക്ഷെ അത് മൂത്തിട്ടേ ഇല്ല കേട്ടോ തീരെ. നോക്കൂട്ടോ,
ഉം
ചെറുപഴോ അതോ നേന്ത്രപ്പഴോ?
ചെറുപ്പഴം.
ആ
അമ്മ ഇത് കൊടുക്കാം തൊലി. ഇത് നല്ല അധികം കീറിയിട്ടുണ്ട്. നല്ലത് നോക്കി നമുക്ക് എടുക്കാം.
ആ നീ ഇല വാട്ടേണ്ടി വരില്ല അമ്മേ?
ആ ഇനി വാ.
ആ ഇല വാട്ടണം.
പാലോ.
ഹായ്.
ഹായ്. അപ്പൊ മുത്തശ്ശി ഇന്നെന്താ ഉണ്ടാക്കാൻ പോണത്?
ആ ഇന്ന് ചക്ക പലഹാരം.
ചക്ക പലഹാരം.
ചിലർ പറയും ചക്ക പൊതി, ചിലർ
ചക്കപ്പം.
ആ ആ
പറയും ചക്ക ada, ചക്ക അപ്പം ഒക്കെ പറയാ.
അതെ, ചക്ക അപ്പം.
ആ
അപ്പൊ നമ്മളന്ന് ചക്ക വരട്ടി വെച്ച വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് മുത്തശ്ശി ഇന്നിട്ട് ആ ചക്ക വരട്ടിയോണ്ടാണ് മുത്തശ്ശി ഇന്ന് ചക്ക അപ്പം ഉണ്ടാക്കണത്.
ആ
ഇവിടെ ചക്ക വരട്ടി വെച്ചാൽ മരിയം തുടങ്ങി. എന്നാ ഉണ്ടാക്കണേ? അമ്മ ഉണ്ടാക്കണില്ലേ ചക്കപ്പൊതി ഉണ്ടാക്കണില്ലേ? ചക്കപ്പൊതിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം എന്താ വെച്ചാൽ തലേദിവസം വൈകുന്നേരം തന്നെ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ വയറ് നിറച്ച് തിന്നാലോ.
അതെ അതെ,
അതെ.
ആ ചിലരൊക്കെ രാവിലെ അതെ നല്ല ടേസ്റ്റാണ് പിറ്റേ ദിവസത്തേക്ക്.
തലേ ദിവസം ഉണ്ടാക്കി നല്ല ടേസ്റ്റാല്ലേ അമ്മ? അതെ.
ഞങ്ങൾ അമ്മയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ഞങ്ങളെ കുട്ടിക്കാലത്ത് എനിക്ക് വലിയ ഇഷ്ടമില്ല, ഇടയ്ക്ക് നല്ലോണം മധുരം വേണം.
ആ
ആ
അപ്പം ഞാൻ ഈ ചിലപ്പോൾ ഈ പറഞ്ഞാൽ അരി അരയ്ക്കാൻ പോകും, കുറച്ച് കഴിഞ്ഞാൽ അരക്കുകയായി. അപ്പം അതിൽ ചിലപ്പോൾ ശർക്കര കുറച്ചും കൂടി കൂട്ടിയാൽ നല്ല മധുരം കിട്ടുമല്ലോ.
അതെ.
അപ്പോൾ അമ്മയൊക്കെ ഉള്ളപ്പോൾ ഈ പറഞ്ഞാൽ ആ വരട്ടിയിൽ നല്ല ശർക്കര ഇടും, അത് മാത്രം.
ആ
പിന്നെ മധുരമൊന്നും ഇടില്ല. അപ്പോൾ എനിക്ക് എന്താ ചെയ്യുക വെച്ചാൽ ദോശ ഉണ്ടാക്കി തരിക. ഞാൻ പറയ്ക്ക് നല്ല മധുരം ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളൂ, ഇടയ്ക്ക് ചക്കപ്പൊതി വേണ്ട പറയും ഞാൻ. അങ്ങനെ ദോശയാണ് ഞാൻ
ആ
ആ
കുട്ടിക്കാലത്ത് കഴിച്ചിരുന്നത്. ഇപ്പോഴേക്ക് വലിയ എന്നാലും വെറുതെ എങ്ങനെ ഇരിക്കുമ്പോൾ തിന്നാലോ, അത് രാവിലെ ഒന്നും വയറ് നിറച്ച് തിന്നാനൊക്കെ അത് ഇഷ്ടമല്ല.
അതെ.
ഇനി അമ്മ എന്താ ആദ്യത്തെ സ്റ്റെപ്പ്?
ആദ്യത്തെ സ്റ്റെപ്പ് ഇനി അരി അരക്കുകയാണ്.
അതെ
അരി അരയ്ക്കുക.
വരട്ടി വെച്ചത് കാണിച്ചു തന്നൂലോ.
അതെ.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ ഉണക്കല്ലരി വെച്ചിട്ടാണ് നമ്മള് ഈ ചക്ക അപ്പം ഉണ്ടാക്കണത്.
ആ അതെ അതെ.
ആ ആ ആ
പിന്നെ പച്ചരി ഇഷ്ടമുള്ളവർക്ക് പച്ചരി ഇടും. ഇപ്പൊ ഉണക്കല്ലരി ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മുത്തശ്ശി.
പിന്നെ വേണമെങ്കിൽ ഒരു ഗ്ലാസ് പുഴുങ്ങലരി ഇടാം,
ആ അതെ അതെ അതെ.
ആ
കുറച്ചും കൂടി മയം കിട്ടും.
മയം കിട്ടൂലേ?
പിന്നെ നമ്മളത് അരച്ചൊക്കെ ചിലവർ പൊടി കൂട്ടി കുഴക്കണവരുണ്ട്, പല മാതിരിയും ചെയ്യുക.
ആ അതെ
അരച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി മയം കിട്ടും.
അതെ
ആ ആ
അപ്പം മുത്തശ്ശി ഇവിടെ നിന്ന് അരക്കുകയാണ് ചെയ്യണത്, വെള്ളമില്ലാതെ അരച്ചെടുക്കുക.
അരക്കാണ് അല്ലേ?
അതെ.
അത് കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ. ആ
കുറച്ച് വെള്ളം എടുത്തിട്ട് അങ്ങനെ അരക്കും. നല്ല വെള്ളം പാടൂല്ല
അരയ്ക്കാം.
അതെ അതെ,
അങ്ങനെ.
ആ ആ ആ എന്നാ അരയ്ക്കാം.
അതെ.
അരക്കാൻ നോക്കാം. അപ്പോൾ അത് മൂന്ന് ഗ്ലാസ് ഉണക്കലരി എടുത്തിരിക്കണത്, അത് മുന്നാഴി അരി.
ആ ആ ആ ആ അരച്ചെടുക്കാം.
അപ്പോൾ അത് അരച്ചെടുക്കുക, വെള്ളമില്ലാതെ അരച്ചെടുക്കുക.
ആയിക്കോട്ടെ.
അപ്പൊ അതാ കുറച്ച് വെള്ളം ഒഴിക്കണ്ട്,
അതെ,
ആ മതി മതി മതി, ഇനി നോക്കിയിട്ടാവാം.
അധികം വെള്ളം വേണ്ട.
നോക്കിടാ. ഇപ്പൊ മുത്തശ്ശി മിക്സിയിൽ അരക്കേയില്ലേ?
ആ അരക്കുകയാണ്. അപ്പോൾ വെള്ളമില്ലാതെ അരച്ചെടുക്കണതേ.
അരച്ചോളൂ അരച്ചോളൂ. ആ അരച്ചോളൂ.
ആ അപ്പോൾ നോക്കട്ടെ, അരക്കുക അരയാണ് അരക്കുകയാണ് കേട്ടോ, അറിയില്ല.
ആ അരച്ചോളൂ.
അപ്പോൾ അതാ അരഞ്ഞു.
അരഞ്ഞൂല്ലേ മുത്തശ്ശി?
ആദ്യത്തെ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്നും കൂടി അരക്കാണ്ട്.
അതെ അതെ.
നല്ല നൈസാവണോ അമ്മ അരക്കണത്?
ഇനി കുറച്ച് തരി ഉണ്ടാച്ചാലും കുഴപ്പമില്ല.
ആ
പിന്നെ ഇപ്പോൾ നമ്മൾ ചിലർ പുഴുങ്ങലരി ഇടില്ലേ, പുഴുങ്ങലരി ഇടുമ്പോൾ എങ്ങനെയായാലും ആ ചെറിയൊരു തരി വരും.
ആ ചെറിയൊരു തരി ഉണ്ടാവും.
ചക്ക വരട്ടി വെച്ചതില്ലേ, അത് ഈ അരി അരച്ചതിലേക്ക് കുറച്ച് കോരി ഇടുകയാണ്.
ആ ആ ചോക്ലേറ്റിന്റെ മാതിരി ഉണ്ടല്ലേ?
ഇത് കൂട്ടി കുഴക്കുകയാണ്.
കൂട്ടി കുഴച്ചോളൂ. എന്നിട്ട് ഇത് ഇലയിലാക്കണോ മുത്തശ്ശി? ചെയ്യാ?
ആ ഇനി ഇല വാട്ടി വെച്ചിട്ടുണ്ട്, ഇല വാട്ടി തുടച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ഉം.
അതൊക്കെ ഇന്നലെ തന്നെ ചെയ്തു.
ആ അപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ ചെയ്ത് വെച്ചു.
ആ ആ
അപ്പം ഇനി അതിലേക്കൊക്കെ പരത്തിയിട്ട് മടക്കി വെക്കുക.
നമ്മളിന്നലെ ഇല മുറിക്കാൻ പോയില്ല കുട്ടു.
ആ ആ.
കുറച്ചും കൂടി ഇടാം.
കുറച്ചിട്ടിട്ടോളൂ.
അപ്പൊ അടുത്തത് നാളികേരം വറക്കല്ലേ അമ്മേ?
ആ നാളികേരം വറുക്കണം.
അതെ,
കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
ആ,
നമുക്ക് ഗ്യാസ് എത്തിക്കാം.
അതെ, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു.
ശ്രദ്ധിക്കാം.
ഇതാ നമ്മളെ നെയ്യ്.
നെയ്യ്.
ഇതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യായ നല്ല ടേസ്റ്റാ.
ആ,
അമ്മ പറഞ്ഞ പോലെ ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം.
വെളിച്ചെണ്ണ.
നമുക്ക് നാളികേരം ചെറുതായി നുറുക്കിയതും ഇതിലിടാം.
ആ,
നെയ്യ് കുറച്ചുകൂടി വേണോ?
അതുകൊണ്ട് അത് മതി. ഇത് ഉടഞ്ഞി ഇതായിട്ട് അരിഞ്ഞിട്ടില്ലല്ലോ.
ആ
ഇഷ്ടംപോലെ ഉണ്ട് നെയ്യ്. അപ്പോൾ അത് നന്നായി ചുവന്നു തുടങ്ങുന്നുണ്ട്.
അതെ.
നല്ല ചുവന്നാൽ നമുക്ക് അതാ മാവ് കുഴച്ച് വെച്ച മാവിലേക്കണ്ടിടാം.
ആ,
അതെ.
ഒന്ന് താത്തി കൊടുക്കട്ടെ.
താത്തിക്കോളൂ താത്തിക്കോളൂ.
എന്താ നെയ്യിൻ്റെ ഒക്കെ അതിൽ നാളികേരം മൂക്കുമ്പോഴുള്ള ആ മണം കേട്ടോ,
അതാ
അതെ അതെ.
നല്ല വാസന.
പുകയും ചോക്കലും.
അതെ.
എന്താ കളറ്.
ഇനി ഏലക്കായ പൊടി ഇട്ടോളൂ റസീതേ.
ആ കുറച്ച് നല്ല ടേസ്റ്റ് ആവും ഏലക്കായ പൊടിയും കൂടിയും കുറച്ചിട്ട് കൊടുത്താൽ.
ആ, ഇളക്കിക്കോളൂ ഇളക്കിക്കോളൂ.
അത് മുഴുവൻ ഇട്ടോളൂ, കുറച്ചല്ലേ ഉള്ളൂ.
അപ്പോൾ അതാ നമ്മൾ ഇന്നലെ ഇലയൊക്കെ വാട്ടി വെച്ചു. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെക്കാം. നമ്മളിവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടാട്ടോ വെക്കണത്.
അതെ, ഒരേ ഇലയെ വെച്ചോളൂ അമ്മേ.
ഇല ചെറുതായി കീറിയുണ്ട്, കുഴപ്പമില്ല അല്ലേ?
ഏയ്,
അപ്പോൾ ഈ മഴയും കാറ്റും കാരണേ ഒക്കെ നാശമായി ഇല.
ആ അതെ അതെ
ആ, പക്ഷെ എന്നാലും നല്ല വലിയ ഇല കേട്ടോ.
അപ്പോൾ നല്ല ഏ എന്നാ വലിയ ഇലയാണ് കിട്ടിയതൊക്കെ.
ഉം.
അതെ.
ഇപ്പൊ അതാ മാവ് ഇരിക്കണു അല്ലേ മുത്തശ്ശി?
അതെ. അപ്പം മുത്തശ്ശി അപ്പോഴേക്കും ഓരോരോ കയ്യിൽ മാവിലിട്ട് കൊടുക്കുക.
ഇട്ടോളൂ ഇട്ടോളൂ.
അപ്പോൾ അതാ ഇനി ഇനി ഇത് മടക്കി മടക്കി വെച്ചിട്ട് അടുത്തത്
ആ,
അടുത്ത ട്രിപ്പ്.
അടുത്തത് പരത്താം.
അടുത്ത ട്രിപ്പ് കാണിക്കാം.
അതെ.
ആ, മടക്കി വെച്ചോളൂ.
അത് പല ഇത് എങ്ങനെ നമുക്ക് സൗകര്യച്ച അങ്ങനെ മടക്കാട്ടോ.
ആ, നാല് മടക്കായിട്ടോ.
മുത്തശ്ശി ഇപ്പം ഇങ്ങനെയാണ് മടക്കുന്നത്. പിന്നെ പിന്നെ ഇല അട മടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ,
ആ
ആ ആ, അതെ.
ഇലടയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിനെങ്ങനെ അല്ല, അങ്ങനെ അങ്ങനെ മടക്കണം എന്നുണ്ടെങ്കിൽ മടക്കാം.
ആ ഇലയുടെ മടക്കണ പോലെ വേണ്ട അല്ലേ അമ്മേ?
അത് പിന്നെ ഇങ്ങനെ വെക്കുകയാണ് സൗകര്യം.
ആ ആ ഞാൻ ഒന്ന് മടക്കി നോക്കട്ടെ.
ആ, നമ്മ മടക്കി നോക്കൂ.
എനിക്ക് അത്രയ്ക്ക് അറിയില്ല.
ഇത് ഇങ്ങനെ ഇങ്ങനെ ഇടുക, ഒക്കെ ഇങ്ങനെയാക്കുക.
അങ്ങനെ മടക്കി.
ആ ആ പിന്നെ ഇങ്ങനെ ഇങ്ങനെ അത്ര തന്നെയുള്ളൂ, എളുപ്പമുണ്ടേ.
ആ, അങ്ങനെ മടക്കി ഞാൻ.
ആ, ഇപ്പൊ തന്നെ ഈ മൂന്നെണ്ണം അല്ലേ മുത്തശ്ശി?
ആ, ഇങ്ങനെ.
വാഴയിലില്ലാത്തവരുണ്ടാവൂലോ.
ആ
അപ്പോൾ ഈ വ പൊടിയോണീൻ്റെ ഇല പറയും അത്. പക്ഷേ കളർ വ്യത്യാസം വരും, ഇലയുടെ അത്ര കളർ വരിക, ഒരു കറുപ്പ് നിറം വരും ആ
ആ,
ആ
പലഹാരം ഉണ്ടാക്കുമ്പോൾ,
അതെ
ആ ആ
ചക്കപ്പൊതി ഉണ്ടാക്കുമ്പോൾ.
അതെ
ആ ആ
അപ്പോൾ അത് ഉപയോഗിക്കുന്നവരുണ്ട് ചിലവർ.
ഉണ്ട് അല്ലേ?
അതെ, അത് വേറൊരു കളറാന്ന് മാത്രം.
അതെ, വേറെ കളറാണ്, ടേസ്റ്റൊക്കെ ഉണ്ട് ആ
പക്ഷെ ടേസ്റ്റ് ആണ് കേട്ടോ അതിലായാലും.
ആ
ഇലയായാലും.
അതെ.
ആ ആ നോക്ക നോക്ക.
അപ്പോൾ ഇനി ബാക്കിയെല്ലാം കൂടി പരത്തി കാണിക്കാം.
അങ്ങനെ
അപ്പൊ നമ്മളെല്ലാം മടക്കി എടുത്തു.
ഒക്കെ മടക്കി വെച്ചു,
ഇലയൊക്കെ മടക്കി.
മടക്കി. ഇതാ മുത്തശ്ശി ഇതാ വെള്ളം ഒഴിച്ചു ഇഡ്ഡലി പാത്രത്തില്.
ഇങ്ങനെ
ആ,
ഇനി ഒന്ന് തിളയ്ക്ക.
തട്ട് വെച്ചു.
അതെ, ഇനി ഒന്ന് തിളച്ചാ മതി. അപ്പോഴേക്കും ആ അപ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഓരോന്നായി വെച്ചു
വെള്ളം തിളച്ചോട്ടെ അല്ലേ?
ഓരോന്ന് വെക്കുക, അപ്പോഴേക്ക്
കൊടുക്കാം.
ആ ആ വെച്ചോളൂ വെച്ചോളൂ മുത്തശ്ശി വെച്ചോളൂ.
വേഗം തിളയ്ക്കും. ആ
മുത്തശ്ശി ഒന്ന് കൂട്ടട്ടെ ഗ്യാസ്.
ഗ്യാസ് കൂട്ടിക്കോളൂ. എല്ലാം ആയില്ലേ അപ്പോൾ?
എല്ലായി.
എല്ലായി.
നമുക്ക് അടച്ച് വെക്കാം.
ഇനി അടച്ചേക്കാം.
അതാ
ഇതാ. നമുക്ക്
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോഴേക്കും വേവും.
ആ ആ അയ്യോ,
അപ്പോൾ ആ വാസനയൊക്കെ ഒന്ന് ചക്കപ്പലഹാരം വെന്തു തോന്നുന്നുണ്ട്. വാസനയൊക്കെ വന്നു, തുറന്ന് നോക്കട്ടെ കേട്ടോ.
തുറന്നു നോക്കിക്കോളൂ.
തുറക്കട്ടെ. ആ ഏയ് കണ്ടാൽ തന്നെ അറിയാം നല്ലോണം വെന്തു എന്നുള്ളത്.
അതെ,
ഇനി ഒന്ന് തുറന്ന് നോക്കാം.
തുറന്നു നോക്കിക്കോളൂ.
ആവി വന്നിട്ടുണ്ട്.
ആവി ആവി.
ആവി വന്നിട്ട് കുറച്ച് നേരമായി.
ചക്കപ്പൊതിയൊക്കെ ഇപ്പൊ റെഡിയായി.
അതെ, അപ്പൊ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി
അതെ.
അതെ, ഉണ്ടാക്കി നോക്കൂ.
നോക്കൂട്ടോ.
അതെ അതെ.
ഞാനതൊന്ന് തുറന്ന് കാണിക്കൂ അമ്മേ.
തുറന്നു കാണിക്കൂ, തുറന്നു കാണിക്കൂ.
തുറന്ന് നോക്കാം.
എന്നിട്ടൊന്ന് കഴിച്ചു നോക്കൂ എങ്ങനെ ഉണ്ട് എന്നൊക്കെ.
അങ്ങനെ
ഓ, കഴിക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാ.
ആ ഒന്ന് വെച്ചിട്ടാക്കൂ.
അമ്മേ, ഇതിൽ വെക്കട്ടെ, ഭയങ്കര ചൂട്.
നാവി പോണേ ഉള്ളൂ.
അതെ,
ആ
അതാ
ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടാണ്.
ഇതാ, ഇത് പിന്നെ അങ്ങനെ നിൽക്കട്ടെ. ഇതാ, ഇതാണ്.
എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോക്കൂ.
കഷ്ണം കഴിച്ചു നോക്കൂ.
കഴിക്കാൻ പറ്റുന്ന തോന്നില്ല കേട്ടോ, അത്രയും ചൂടുണ്ടേ.
ചെറിയ കഷ്ണേ കഴിച്ചോക്കൂ കഴിച്ചോക്കൂ.
അപ്പൊ ഇതാ കഴിച്ചു നോക്കട്ടെ. ചൂടുണ്ട്, ചെറിയ കഷ്ണേ കഴിക്കണുള്ളൂ.
ആ ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ഏലക്കായുടെയും പിന്നെ നാളികേരം നെയ്യിൽ വറുത്തതിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്.
ആ ആ ആ ഉം.
അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കഴിക്കാട്ടോ.
ആ
അപ്പൊ ഇതേപോലെ എല്ലാരും ഉണ്ടാക്കി നോക്കണം.
അതെ
അതെ, എല്ലാവരും
അതെ
അതെ
ഉണ്ടാക്കി നോക്കണം.
അതാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്.
അതെ,
അതെ.
അതെ അതെ.
നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ കൈ പിടിച്ചു, ഇത് ഞാൻ എടുത്തതല്ലേ,
അപ്പോൾ
ഉം.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാം.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.